Venjaramoodu Gokulam medical college parking ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ മുകളിൽ കൂടി തേക്കും മാവും മറിഞ്ഞു വീണ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആളപായമില്ല. വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ കാർ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ മുകളിൽ കൂടി തേക്കും മാവും മറിഞ്ഞു വീണ് കാറുകൾക്ക് കേടുപാടുകൾ പറ്റി. ഇന്ന് വൈകുന്നേരം നാല് മണിയോടെയായിരുന്നു സംഭവം. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ വെഞ്ഞാറമൂട് അഗ്നിരക്ഷാ സേനയെത്തി മരം മുറിച്ചു മാറ്റി. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ അരുൺ, ഹരേഷ് S, fire and rescue driver Biju എന്നിവർ പങ്കെടുത്തു. News desk, Vakkom media.